Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്കിന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്, എന്തെല്ലാം എനർജീസ് ആണുള്ളത്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്ത് ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് നമുക്ക് തരുന്നത് നോക്കാം. ഓക്കെ, നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് എയ്റ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ നാളെ ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടും എന്നാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ജോബ് ഓഫർ ആയിരിക്കാം. Job offer in the sense നിങ്ങളൊരു ഇൻറ്റിമേഷൻ കാത്തിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ഇന്നൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടാനായിട്ട് സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഒരു ഫോണായിരിക്കാം, മെയിലായിരിക്കാം. വളരെ ഹാപ്പി ആയിട്ടുള്ള നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യം ഇന്ന് വർക്കാവുന്നതായിട്ടും അത് നിങ്ങളിലേക്ക് എത്തുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു ഇൻഫർമേഷൻ, ഒരു ഹാപ്പി ന്യൂസ് നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. കമ്മ്യൂണിക്കേഷൻ്റെ കാർഡാണ്. അതുപോലെ മാനിഫെസ്റ്റേഷൻ പെട്ടെന്ന് ക്വിക്കായിട്ട് ആക്ഷനായിട്ട് വരുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകൾക്ക് ഇന്നേ ദിവസം വളരെ പോസിറ്റീവായിട്ട്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് കാത്തിരിക്കുന്ന ആളുകളാണെങ്കിൽ അത് നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വരാൻ സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. അതൊരു കമ്മ്യൂണിക്കേഷൻ ആണെന്നാണ് കാണുന്നത് കേട്ടോ. അതൊരു മെയിലോ കോളോ മെസ്സേജോ ഒക്കെ ആയിരിക്കാനാണ് സാധ്യത. എയ്റ്റ് ഓഫ് വാൺസിൻ്റെ എനർജി. പിന്നെ ഇത് എയർ ട്രാവലിൻ്റെ കാർഡാണ്. അപ്പോൾ നിങ്ങൾ വിദേശത്തേക്ക് പോകാനോ വിദേശത്തു നിന്ന് നാട്ടിലേക്ക് വരാനോ ഒക്കെ സാധ്യത ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പിന്നെ മാനിഫെസ്റ്റേഷൻസ് വർക്കാവുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. മാനിഫെസ്റ്റേഷൻസ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന എന്താണോ അതൊരു ക്വിക്ക് ഡെസിഷനിലേക്കും ക്വിക്ക് ആക്ഷനിലേക്കും മാറുന്നതായിട്ടാണ് സിക്സ് എയ്റ്റ് ഓഫ് വാൺസ് പറയുന്നത്. എയ്റ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ് കൂടുതലും. മോസ്റ്റ്ലി അത് കമ്മ്യൂണിക്കേഷൻ്റെ കാർഡാണ് കേട്ടോ. സോഷ്യൽ മീഡിയ കമ്മ്യൂണിക്കേഷൻ അങ്ങനെയുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കാർഡാണ് എയ്റ്റ് ഓഫ് വാൺസ് എന്ന് പറയുന്നത്. ഓക്കെ, സെക്കൻഡ് കാർഡ് വന്നിട്ട് ഫൈവ് ഓഫ് വാൺസ് ആണ്. അപ്പം മിക്കവാറും ഫോൺ വിളിച്ച് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ഒരു കോൺഫ്ലിക്റ്റാണ്, വഴക്കാണ്, അറിയുന്ന ആളുകളാണ്, ചുറ്റുമുള്ള ആളുകളാണ്, പരസ്പരം ചുറ്റുമുള്ള ആളുകൾ വഴക്കുണ്ടാക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ്റെ പേരിൽ വഴക്കുണ്ടാകുന്നതാവാൻ സാധ്യതയുണ്ട്. മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞോ, മെസ്സേജ് അയച്ചില്ലെന്ന് പറഞ്ഞോ, കമ്മ്യൂണിക്കേഷൻ കൊടുത്തു കൊടുത്തില്ല എന്ന് പറഞ്ഞോ, അങ്ങനെയൊക്കെ കമ്മ്യൂണിക്കേഷൻ്റെ പേരിൽ വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഫോൺ വിളിച്ചൊക്കെ വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. സ്പ്രെഡ് ചെയ്തിട്ട് വായിക്കുന്നതായിരിക്കും നല്ലത്. അതാണ് എൻ്റെ ആരോഗ്യത്തിന് നല്ലത്. Queen of Pentacles, Queen of Wands, Hanged Man, very good, സബാഷ്. Hierophant, Ten of Swords, എന്താണിത്? Nine of Wands, Strength, Three of cups. Bottom വന്നിട്ടുള്ളത് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് കേട്ടോ. അപ്പോൾ എന്താണിത്? ഫൈവ് ഓഫ് വാൻഡ്സ് ചുറ്റുമുള്ള ആളുകൾ വഴക്കുണ്ടാക്കുന്നതാണ്, നിങ്ങൾക്കറിയാവുന്ന ആളുകളാണ്, അവർ നിങ്ങളോട് കോൺഫ്ലിക്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ് പറഞ്ഞാൽ നിങ്ങൾ ഒരു ഒരു വർക്കിംഗ് വുമൺ ആയിരിക്കാം, ഒരു വുമൺ ഒരു ഫെമിനൈൻ എനർജി ഉള്ള ആളായിരിക്കാം. ആ നിങ്ങളിപ്പോൾ കാണുന്ന ആളൊരു മാസ്കുലിൻ ആണെങ്കിൽ പോലും നിങ്ങൾക്കൊരു ഫെമിനൈൻ എനർജി കൂടുതലുള്ള ദിവസമായിരിക്കും. നിങ്ങളൊരു മദറിനെ പോലെ ബിഹേവ് ചെയ്യും, ഒരു നർച്ചറിങ് മദറിനെ പോലെ, ഒരു എന്താണ് ഫിനാൻഷ്യലി ഗ്രോ ചെയ്യുന്ന ഒരു ലേഡിയെ പോലെയൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഇന്ന് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സമ്പാദ്യം സമ്പാദിക്കണം, ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് സമ്പാദിക്കണം അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ വീട് വീടുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ, വീട് വിൽക്കാനോ വീട് വാങ്ങാനോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം. ഇപ്പം നിങ്ങളുടെ പാരമ്പര്യ സ്വത്തായിരിക്കും കേട്ടോ, പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ള വീടോ അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചപ്പോൾ താമസിക്കുന്ന വീടോ അത് വിൽക്കാനോ അല്ലെങ്കിൽ പുതിയ വീട് വാങ്ങാനോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങുക, അത് ആ ഒരു വീടുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തൊരു ഫിനാൻഷ്യൽ മാറ്ററുമായിട്ട് ഇതിന് ബന്ധമുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നൊരു ലേഡിയായിട്ട് കാണുന്നുണ്ട്. പിന്നെ പണത്തിന് വേണ്ടി ഇന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും എന്ന് കാണുന്നുണ്ട്. Okay, next queen of wands ആണ്. അപ്പോൾ നിങ്ങൾ എന്നും ചിന്തിക്കുന്നതിൽ മാറി ചിന്തിക്കുന്നു, അല്ലെങ്കിൽ കുറച്ച് എന്താണ് നിങ്ങളുടെ ചിന്താഗതികൾ വല്ലാതെ മാറിപ്പോയി എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന എന്തൊക്കെയോ ഒരു സാഹചര്യങ്ങൾ ഇന്നേ ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പം പണത്തിന് വേണ്ടി കാത്തിരിക്കുക, അല്ലെങ്കിൽ പണത്തിന് നിങ്ങൾക്ക് ഇന്ന് പണം കിട്ടുമെന്ന് കാത്തിരുന്നിട്ട് അവരെ നിങ്ങൾ ഫോൺ ചെയ്തൊക്കെ വിളിക്കുന്ന സമയത്ത് പണം കിട്ടില്ല എന്നറിയുന്ന സമയത്ത് കോൺഫ്ലിക്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങൾ സാധാരണ നോർമലി നിങ്ങൾ എങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത് അതുപോലെ അല്ലാതെ ബിഹേവ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾക്ക് തന്നെ തോന്നും ഞാൻ ഈ സാഹചര്യത്തെ എങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ കൈകാര്യം ചെയ്തത്, അല്ലെങ്കിൽ സാധാരണയാണെങ്കിൽ ഞാൻ ഇങ്ങനെ അല്ലല്ലോ ചെയ്യേണ്ടത്, അപ്പം ഞാൻ ഒരുപാട് മാറിപ്പോയി എന്ന് നിങ്ങൾക്ക് തോന്നാനായിട്ട് സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. Next hanged man energy. Hanged man എന്ന് പറയുമ്പോൾ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റാതെ നിങ്ങൾ ഈ തൂങ്ങിയാടുന്ന ഒരവസ്ഥയാണ്. അതായത് ഒരു ഇൻഡിസിഷൻ ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ തീരുമാനം എടുക്കാൻ പറ്റാത്തത് കൊണ്ട് പിന്നത്തേക്ക് തീരുമാനം എടുക്കുന്നത് പിന്നത്തേക്ക് മാറ്റി വെക്കുക, പ്രോക്രാസ്റ്റിനേഷനാണ്. പിന്നെ കുറേ എന്തൊക്കെയോ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യമില്ല എന്ന് മനസ്സിലാവുന്നത് കൊണ്ട് നിങ്ങൾ സാക്രിഫൈസ് ചെയ്യുന്നതായിരിക്കാം. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് ആലോചിച്ചിട്ടും ഒരുപാട് തീരുമാനം എടുത്തിട്ടും അത് പ്രാവർത്തികമാക്കാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന് യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുന്നതാവാനും സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ചില കാര്യങ്ങൾ എനിക്കിനി വയ്യ, ഞാൻ എനിക്ക് ഞാൻ മടുത്തു, എനിക്കിനി വയ്യ, ഇനി എന്താണെന്ന് വെച്ചാൽ ആവട്ടെ, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിൽ നിങ്ങൾ സറണ്ടർ ചെയ്തതാവാൻ സാധ്യതയുണ്ട്, സറണ്ടർ ചെയ്യാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഹാങ്ഡ് മാൻ എനർജി ഉണ്ട്. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കുക. പിന്നെ തലകറക്കം പോലുള്ള അസുഖങ്ങൾ, ബ്ലഡ് പ്രഷർ, പിന്നെ എന്താണ് എച്ച് ബി കുറയുക, കുറവ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. ഹെൽത്ത് വൈസ് തലകറക്കം പോലുള്ള പ്രശ്നങ്ങളുണ്ടാവാനൊക്കെ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഫെയിൻറ്റ്, തലകറങ്ങി വീഴാനൊക്കെ സാധ്യതയുണ്ട്. എല്ലാവരും അല്ല, എല്ലാവരും കൂടെ തലകറങ്ങി വീഴൂല. അങ്ങനെയുള്ള എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് ചിലപ്പോൾ ഇന്നേ ദിവസം തലകറക്കമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. എവിടെ നിന്നാലും ചിലപ്പോൾ ഉച്ചയും കുത്തി തലയും കുത്തി താഴെ വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് സൂക്ഷിക്കണം, വീഴ്ചയെ ഒന്ന് ഒന്ന് സൂക്ഷിക്കുന്ന നല്ലതായിരിക്കും കേട്ടോ. ഓക്കെ, വീഴുക ഇത് ഒന്ന് സൂക്ഷിക്കണേ. നെക്സ്റ്റ് ഹീറോഫെൻറ്റിൻ്റെ കാർഡുണ്ട്, ടെൻ ഓഫ് സ്വോർഡ്സ് ഉണ്ട്, നയൻ ഓഫ് വോൺസ് ഉണ്ട്. എന്താണത് എന്താണത് ക്ലാരിറ്റി നോക്കാം. എന്തുകൊണ്ടാണ് ഹീറോഫിനെ കാർഡ് വന്നേക്കുന്നത്? അപ്പോൾ നിങ്ങൾ ട്രഡീഷണൽ ആയിട്ടുള്ള എന്തെങ്കിലും ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും മത സാമുദായിക നേതാക്കന്മാരെ കാണുന്നതായിരിക്കാം, ചിലപ്പോൾ ക്ഷേത്ര ദർശനം നടത്തുന്നതായിരിക്കാം, കാണാം, ക്ഷേത്ര ദർശനത്തിന് പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ പള്ളിയിൽ പോകുന്നതായിരിക്കാം. പിന്നെ ഈ പ്രതിഷ്ഠാ വാർഷികങ്ങളൊക്കെ ഇല്ലേ, പ്രതിഷ്ഠ നടത്തുക, പ്രതിഷ്ഠാ വാർഷികങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ പ്രതിഷ്ഠകളുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇത് ഈ കല്യാണ നിശ്ചയമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നവരെ ചിലപ്പോൾ കല്യാണമൊക്കെ മാറിപ്പോകാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ കല്യാണത്തോടടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പിൽ കുറേ മുന്നോട്ട് പോയിട്ടുള്ള ആളുകളായിരിക്കും. പക്ഷെ അവിടെ പെട്ടെന്നൊരു ബ്രേക്കപ്പ്, ബ്രേക്കപ്പ് അല്ല, അവിടെ വേറെ ആളുകളുടെ സാന്നിധ്യം ഉണ്ടാ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ തന്നെ റിലേഷൻഷിപ്പ് എക്സ്ട്രാ മാരിറ്റലായിരിക്കും, അവിടെ നിങ്ങളെ കൂടാതെ വേറെയും ആളുകളുണ്ടെന്ന് ചിലപ്പോൾ നിങ്ങൾക്കിന്ന് മനസ്സിലാവാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഹാർട്ട് ബ്രോക്കൺ സ്റ്റേജ് വരാൻ സാധ്യതയുണ്ട്, ടെൻ ഓഫ് സോർഡ്സ്. അപ്പോൾ ചിലപ്പോൾ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മറ്റാളുകളുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമ്പോൾ നിങ്ങൾക്ക് ഹാർട്ട് ബ്രോക്കൺ ആവാൻ സാധ്യതയുണ്ട്. ഒരു ടെൻ ഓഫ് സോർഡാണ്, കാർമിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ്റെ എൻഡാണ്, ഒരു വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു എൻഡ് ആവുന്നതാവാൻ സാധ്യതയുണ്ട് കേട്ടോ. എന്തായാലും ഇന്നൊരു വഴക്കിൻ്റെ കാർഡ് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ടെൻ ഓഫ് സോർഡുണ്ട്. ഒരു ബാക്ക് സ്റ്റാബിങ് ആയിരിക്കാം, പ്രണയ നൈരാശ്യമായിരിക്കാം, വഞ്ചിച്ചു, വഞ്ചന, വിശ്വാസവഞ്ചന കാണിച്ചത് മനസ്സിലാവുന്നതായിരിക്കാം. അങ്ങനെ ഒരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു എൻഡിങ് കാണുന്നുണ്ട്. ചിലപ്പം ജോബ് വേണ്ടാന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾക്കോ അല്ലെങ്കിൽ ജോബിലുള്ള ആളുകൾക്കോ ഇങ്ങനെ ഒരു ഫ്ലക്ച്വേറ്റിംഗ് ഇതിൽ നിൽക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ചിലപ്പോൾ ജോലി ജോബ് നഷ്ടപ്പെടാനൊക്കെ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളത് പേടിച്ചിരുന്ന കാര്യമാണ്, നിങ്ങൾക്ക് മനസ്സുകൊണ്ടത് പേടിയുണ്ടായിരുന്നു. ഇപ്പം ഒരു റിലേഷൻഷിപ്പിലുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ വേറെ ആളുണ്ടോ എന്ന് നിങ്ങൾ പേടിച്ചിരുന്നുവെങ്കിൽ അവിടെ ഒരു ആളുണ്ട് എന്ന് നിങ്ങൾക്കിന്ന് മനസ്സിലാകാൻ സാധ്യതയുണ്ട്. ഒരു എന്താണ് ജോലി ഉണ്ടായിരുന്ന ഒരാൾ ജോലി നഷ്ടപ്പെടുമോ എന്ന് പേടിച്ചിരുന്നുവെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കിന്ന് ജോലി നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പേടി, ഉള്ളിലുള്ള ആ പേടി സംഭവിച്ചല്ലോ എന്ന് നിങ്ങൾ പെട്ടെന്ന് മനസ്സുകൊണ്ട് വിചാരിക്കുന്ന ഒരു, യോ ഞാനിതാണല്ലോ പേടിച്ചുകൊണ്ടിരുന്നത്, അത് തന്നെ സംഭവിച്ചല്ലോ എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിക്കുന്നതാകാൻ സാധ്യതയുണ്ട്. പിന്നെ സ്ട്രെങ്ത് കാർഡുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് ഡിപ്രഷനിലുള്ള ആളുകളെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ കുറച്ച് എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ പ്രശ്നം വന്നു, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ത് തന്നെയായാലും എന്തുകൊണ്ട് ഈ അഭിമു എന്ത് എന്തുകൊണ്ട് ഞാനിത് അഭിമുഖീകരിക്കേണ്ടി വന്നു, എന്തുകൊണ്ടാണ് എനിക്ക് ഈ പ്രശ്നം വന്നത് എന്ന് ആലോചിക്കുക. എന്താണ് നിങ്ങളെ പെയിൻഫുൾ ആക്കുന്നതെന്ന് ആലോചിക്കുക. അപ്പോൾ അതാണ് നിങ്ങളുടെ കർമ്മ. അപ്പോൾ അതിനുള്ള സൊല്യൂഷനാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അവിടെ എന്താ വേണമെന്ന് വെച്ചാൽ നിങ്ങൾ കുറച്ച് സോഫ്റ്റ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് സോഫ്റ്റ് അല്ലെങ്കിൽ സോഫ്റ്റ് സ്കിൽസ് മീൻസ് കുറച്ച് എന്താണ് നമ്മുടെ ഇമോഷണലായിട്ടുള്ള ചില സ്വഭാവ സവിശേഷതകൾ. ഇപ്പോൾ എല്ലാവരോടും നമ്മൾ എന്ത് ചോദിച്ചാലും ആ ചെയ്യാം, ആ തരാം എന്നൊക്കെ പറയുന്ന ആളുകളില്ലേ, അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, നിങ്ങളങ്ങനെ ഓവറായിട്ട് മറ്റുള്ളവർക്ക് വശംവദരായി നിൽക്കരുത് എന്നൊക്കെ പഠിക്കാൻ വേണ്ടിയായിരിക്കും നിങ്ങൾക്ക് ചില സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണോ നിങ്ങൾക്ക് ഈ അവസ്ഥ വന്നത്, ആ അവസ്ഥയെ മനസ്സിലാക്കുക, ആ ക്യാരക്ടർ നിങ്ങൾ മാറ്റുക. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്തണമെന്നാണ് സ്ട്രെങ്ത് കാർഡ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള എന്തോ ഒരു കാര്യം ഇന്നേ ദിവസം സംഭവിക്കാൻ സാധ്യതയുണ്ട്. നെക്സ്റ്റ് ത്രീ ഓഫ് കപ്സ് ആണ്. അപ്പോൾ വീണ്ടും പറയുന്നു, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാവാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ഒരു എമർജൻസി അല്ലെങ്കിൽ റെവലേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ത്രീ ഓഫ് കപ്പ് എന്ന് പറയുന്നത് സെലിബ്രേഷൻ്റെ കാർഡാണ്. ഫ്രണ്ട്സ് ഒത്ത് ഒരുമിച്ചുള്ള ടുഗദർനെസ്സിൻ്റെ കാർഡാണ്, സെലിബ്രേഷനാണ് മോസ്റ്റ്ലി. അപ്പോൾ അവിടെ ഒരു ട്രിപ്പ് പോവുക, സെലിബ്രേറ്റ് ചെയ്യുക എന്നൊക്കെ ഉള്ളതാണ് ത്രീ ഓഫ് കപ്പ് പറയുന്നത്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ കാർഡും കൂടി ആയതുകൊണ്ടും കൂടെ വന്നിരിക്കുന്ന കാർഡുകൾ സ്ട്രെങ്തും ഹാങ്ഡ്മാനും ഒക്കെ ആയതുകൊണ്ടും അവിടെ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മറ്റാളുകളുടെ സാന്നിധ്യം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ജനറൽ റീഡിങ് കേട്ടോ. ഇവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട്, സൂക്ഷിക്കണേ. ഫോൺ വിളിച്ച് വഴക്കുണ്ടാവും, അതായത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വഴക്കുണ്ടാവും. നേരിട്ടല്ല, ഫോണിലൂടെ വഴക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ പേരിൽ, ഇതിപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു സ്റ്റേറ്റസ് അപ്ലോഡ് അപ്ഡേറ്റ് ചെയ്തുവെങ്കിൽ എന്തിന് അപ്ഡേറ്റ് ചെയ്തു എന്ന് ചോദിച്ച് വഴക്കുണ്ടാവുക. അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾ എന്തിനത് ചെയ്തു, അത് സോഷ്യൽ മീഡിയ ആയിരിക്കാം, കമ്മ്യൂണിക്കേഷൻ, എന്തോ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കാര്യമാണ് കേട്ടോ. അതായത് ഓവർ ഫോണായിരിക്കാം, ഓവർ സോഷ്യൽ മീഡിയ ആയിരിക്കാം, എന്തോ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. അപ്പോൾ അവിടെ എന്തുകൊണ്ടത് ചെയ്തു എന്ന് ചോദിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തുകൊണ്ടത് ചെയ്തില്ല എന്ന് ചോദിച്ചിട്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഓൺലൈൻ വർക്കൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ സമയബന്ധിതമായിട്ട് നിങ്ങൾ എന്തുകൊണ്ടത് ചെയ്തില്ല എന്ന് ചോദിച്ച് നിങ്ങൾ ചോദിക്ക ചോദ്യം ചെയ്യപ്പെടുന്നതാവാനും സാധ്യതയുണ്ട്. എന്തായാലും ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ പണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കുറച്ച് ആളുകൾക്ക് കാണുന്നുണ്ട്. ബോട്ടം വന്നത് സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആയിരുന്നു. അപ്പോൾ പണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പണം നിങ്ങളിലേക്ക് വരും എന്ന് തന്നെയാണ് കാണുന്നത്. സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്, കുഴപ്പമില്ല. ഓക്കെ ഓക്കെ നോക്കാം ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത് നോക്കാം. ഏഞ്ചൽസ് ക്വസ്റ്റ്യൻസ് മനസ്സിൽ ഓർത്തോട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ കോംപ്രമൈസ് ചെയ്യാനാണ് കേട്ടോ. കോംപ്രമൈസ് കോംപ്രമൈസ് ചെയ്യൂ. ചിലപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കോംപ്രമൈസ് ചെയ്യാനായിരിക്കും. കോംപ്രമൈസ് ചെയ്യൂ. രണ്ടാമത്തെ ചോദ്യം, രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം റൊമാൻസ്. റൊമാൻസ് കുറേ ദിവസം കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ആരുടെയോ റീയൂണിയൻ ആയിട്ടുണ്ട് കേട്ടോ. ആരുടെയോ റീയൂണിയൻ്റെ കാർഡാണ്. ആരുടെയോ റൊമാൻസ് ഫുൾഫിൽ ആവാൻ പോകുന്നുണ്ട്. Then മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം not the right ടൈമാണ്. അപ്പോൾ ഇന്നല്ല ശരിക്കുള്ള സമയം എന്നാണ് കാണുന്നത് കേട്ടോ. ബോട്ടം വന്നേക്കുന്നത് നോയാണേ. അപ്പം ഇന്ന് ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നോയാണ് വന്നേക്കുന്നത്. അത് സൂക്ഷിക്കണം കേട്ടോ. നോ കണ്ടാൽ ഒന്നുകൂടെ ആലോചിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ നോക്കാവുള്ളൂ. അപ്പം ഇതിലേതിനാണ് നോ വന്നതെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ നിങ്ങൾ ഒരു എന്താണ് ഒരു സിങ്ക്രോണിസിറ്റി സെറ്റ് ചെയ്യണം. അതായത് ഞാൻ ഇന്ന് പോകണം എങ്കിൽ ഇന്നത് കാണിച്ചു തരണം, ഞാൻ ഇന്ന് പോകണ്ട എങ്കിൽ ഇന്നത് കാണിച്ചു തരണം. അപ്പോൾ യൂണിവേഴ്സൽ സിങ്ക്രോണിസിറ്റീസിന് ഡിമാൻഡ് ചെയ്യുക. അപ്പോൾ അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾ സ്പിരിച്വൽ വേയിലുള്ള ആളാണ്, പ്യുവർ ഹാർട്ടഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ് നോക്കാം. എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ്? ഫസ്റ്റ് ചിൽഡ്രൺ ആണ്. Your love life is being affected by children. കുട്ടികളൊക്കെ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ് നിങ്ങളുടേതെന്ന് തോന്നുന്നു. Love yourself first. Your self respect makes you more romantically attractive. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യൂ. നിങ്ങൾ ആദ്യം നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കൂ, എന്നിട്ടാണ് മറ്റുള്ളവർ നിങ്ങളിലേക്ക് വരുന്നതെന്നാണ്. മേക്ക് the എഫേർട്ടാണ്. Great love is worth taking the steps you are guided to take. നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിനെ അതിൻ്റെ വീണ്ടും നെക്സ്റ്റ് ലെവലിലേക്ക് എത്തിക്കണമെങ്കിൽ നിങ്ങൾ എടുക്കേണ്ടുന്ന എഫേർട്ട് നിങ്ങൾ തന്നെ എടുക്കണം എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് ഡിസെപ്ഷനാണ്. ഈ നിങ്ങളിൽ ആരോ ഒരാൾ ചീറ്റ് ചെയ്യുന്നുണ്ടെന്നാണ്. നിങ്ങളിൽ ആരോ ഒരാൾ ചീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അത് നിങ്ങളല്ല എന്ന് ബോധ്യപ്പെട്ടാൽ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉള്ള മറ്റേ ആൾ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കണ്ടല്ലോ ഹീറോഫെൻറ്റിൻ്റെ കാർഡിനകത്ത്. അപ്പോൾ ഒന്ന് സൂക്ഷിക്കുക, നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. നിങ്ങളല്ല ചീറ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ആ പേഴ്സണൽ റീഡിങ്ങിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടപ്പുണ്ട് കേട്ടോ. ഇപ്പോഴും ആരൊക്കെയോ വന്നിട്ട് ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യണം. ഹൈപ്പ് ബട്ടൺ അമർത്താൻ മറക്കല്ല്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അപ്പോൾ thanks for watching my video. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much.